എന്ത് കാര്യമുള്ളത്?
അല്ല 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 ഗീവർഗീസ് കൂ അല്ല ഗീവർഗീസ് കൂറിലോസ് ക്രിസംഖിയായോ?
കേരളത്തിലെ ഗവൺ അല്ല അല്ല ആരോ ആവട്ടെ, അല്ല ആ പോസ്റ്റ് ആ പോസ്റ്റിന്റെ ഉദ്ദേശം എന്താ?
ആ ചാപ്പ കൊടുക്കാൻ സമയമായോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ശരി ശരി എന്ന് പറഞ്ഞു ദാ പോസ്റ്റിൽ പറയുന്നു.
ആ പോസ്റ്റിൽ അല്ല അല്ല ഞങ്ങൾ ആ ചാപ്പയൊന്നും ആർക്കും കൊടുത്തില്ലല്ലോ ഹാഷ്മിയെ.
അല്ല അല്ല ആ പോസ്റ്റ് പറയുന്നു, സാമ്പത്തിക നയങ്ങളെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളുടെ അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള നീക്കങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ് എന്ന് പറഞ്ഞിട്ട് താഴെ വരുന്നുണ്ട്.
ഓ
എന്താണ് ഈ പറയുന്ന പ്രളയവും മഹാമാരികൾ എപ്പോഴും രക്ഷയ്ക്കെത്തണമെന്നില്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനം വീഴില്ല. ശരി, നിങ്ങൾക്ക് ഈ പറയുന്ന കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി, അദ്ദേഹം ക്രിസംഖിയായോ?
ആ അതിന് ക്രിസംഖ്യയായിന്ന് ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക.
അങ്ങനെ പറഞ്ഞോ?
സാധാരണ നിങ്ങളുടെ പരി നിങ്ങളുടെ പണി അതാണല്ലോ സാർ. സാർ സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പയടിച്ച് കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
അല്ല അല്ല നിങ്ങൾ അല്ല അല്ല നിങ്ങൾ നിങ്ങളുടെ പണി അല്ല. ഓ ഞങ്ങളുടെ പണി തീരുമാനിക്കും നിങ്ങളാണോ? ഞങ്ങളുടെ ഞങ്ങളുടെ പണി അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ ഹാഷ്മി?
അല്ലെന്നെ കേരളം കാണുന്നുണ്ട്, എന്തൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾ ഔദാര്യം പറയല്ലേ?
അല്ല നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചൊക്കെ തരണോ?
അയ്യോ ഔദാര്യം പറയല്ലേ ശ്രീ വസീഫെ, ഔദാര്യം പറയല്ലേ?
നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ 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 ഏ ഓ പിന്നല്ലാതെ ഔദാര്യം തന്നെയാ ഹാഷ്മി, ഔദാര്യം തന്നെയാ, ആ ഔദാര്യം തന്നെ ഹാഷ്മി.
ചാപ്പയടിച്ച് കിട്ടിയിട്ടുള്ളതാ പറയുന്നേ. നിങ്ങളുടെ നിങ്ങളുടെ ഒരു സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യമുണ്ട് സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട് പണ്ട് സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്.
കേരളത്തിലെ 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 എന്ത്
അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്, നാളെ അയാൾ വേണമെങ്കിൽ BJP പിയിലേക്ക് വന്ന ആചാര്യൻ. ആ ആചാര്യനെ ആ ആചാര്യനെ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ?
എനിക്കറിയില്ല അങ്ങനെ ഒരു ആചാര്യനുള്ളൊന്നും
ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടിയ എൻ ഡി എഫ് ആറിനാണെന്ന് അറിയോ വസീഫെ?
ഞങ്ങൾക്കറിയില്ല.
ചാപ്പ കിട്ടിയിട്ടുണ്ട്.
ഹാഷ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ, താങ്കളുടെ പാർട്ടിയുടെ സൈബർ ആചാര്യനാ.
ആചാര്യനെ ഏയ് ആശ്മി,
ഒരുത്തൻ തള്ളി പറഞ്ഞില്ല ഇതുവരെ.
എന്റെ ആചാര്യനെ നിങ്ങളാണോ തീരുമാനിക്കുക?
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ,
അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി. എന്റെ ആചാര്യനെ നിങ്ങൾ തീരുമാനിക്കണ്ട.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ, അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ.
അല്ല എന്റെ ആചാര്യനെ നിങ്ങളും തീരുമാനിക്കണ്ട ഹാഷ്മി.
ആ
ഓ നീ ഇങ്ങോട്ടും പറയണ്ട. നിൻ നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാൽ മതി, അത് ഞങ്ങളോട് പറയണ്ട.
ഭാഷ മാറിയത് കണ്ടോ സാറേ? ഭാഷ മാറിയത് കണ്ടോ?
ഞങ്ങളുടെ ആചാ ഞങ്ങളുടെ ആചാര്യനെ തീരുമാനിക്കാൻ നിങ്ങളാരാ?
ഭാഷ മാറിയത് കണ്ടോ സാർ?
നിങ്ങളാരാ ഞങ്ങളുടെ ആചാര്യൻ?
നിങ്ങളുടെ സാർ സൈബർ സ്പേസിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യന്റെ കാര്യമാണ് പറയുന്നേ.
അല്ല എന്താണ് ഹാഷ്മി ഇത് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ അവതാരകനാണോ? നിങ്ങൾ അവതാരകനാണോ?
ശ്രീ വി വസീഫെ, താങ്കൾ പറഞ്ഞില്ലേ ചാപ്പയടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ ശ്രീ വസീഫെ?
അവതാരകനാണോ? നിങ്ങൾ അവതാരകനാണോ? അതോ കോൺഗ്രസിന്റെ അല്ലെ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
നീ സാർ നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ, നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി, നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി.
നിങ്ങൾ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ? അല്ല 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 ഞാൻ വീട്ടിലല്ല ചാനലെന്ന് തന്നെ. എന്താ നിങ്ങൾ അല്ല നീ എന്ന് പറയാൻ പറ്റില്ലേ?
ഇതൊരു ചർച്ചയാ കേട്ടോ. ആ വേണ്ട, പറയണ്ട, അല്ല പറയണ്ടെന്നേ
അല്ല സൈ എന്റെ സൈബർ ആച എന്റെ സൈബർ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വേണ്ടി സൈബർ സ്പേസിൽ ബാറ്റ് ചെയ്യുന്ന ആളാ.
അല്ല ഞാനതാ പ്രയോഗത്തിൽ വിളിച്ചു പോയി, അതൊക്കെ ഞാൻ നിങ്ങളെന്ന് തന്നെ വിളിക്ക ബഹുമാനത്തോടെ.
സൈബർ സാർ സൈബർ സ്പേസിൽ സൈബർ സ്പേസിൽ സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന സൈബർ ആചാരനാ പറഞ്ഞേ.
താങ്കൾ അല്ല ആര് മാറ്റിയത്? അതിന് സൈബർ ആചാര്യൻ എന്ന് പറയും. ഞങ്ങൾ പറഞ്ഞോ?
അത് നിങ്ങളുടെ സൈബർ ആചാരൻ ഞാൻ പറഞ്ഞേ, അത് ഞാൻ പറയുന്നു.
ഞങ്ങൾ പറഞ്ഞോ ഹാഷ്മി?
അത് തള്ളിപ്പറ, എന്നാ തള്ളിപ്പറ സാർ.
ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ ഇദ്ദേഹം ഞങ്ങളുടെ ഇങ്ങനെ പറയുന്ന ആള് ഞങ്ങളുടെ ആചാര്യനാണെന്ന് ഞങ്ങൾ പറഞ്ഞോ?
സാർ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഹാഷ്മിക്ക് ആരാ ഹാഷ്മി ഇതുപോലെയുള്ള ഓരോ സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ അധികാരം തരുന്നത്?
തള്ളിപ്പറ പറയാൻ തയ്യാറുണ്ടോ? തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
എന്ത് ഞങ്ങൾ തള്ളി പറയേണ്ടതിന് തള്ളി പറയും.
അത്തരം വിവരദോഷികളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ വസീഫെ?
ഞങ്ങളുടെ ആചാര്യനല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആചാര്യനുമില്ല.
സർ, സി പി എമ്മിന്റെ പേരിൽ സി പി എമ്മിന്റെ പേരിൽ സി പി എം പ്രതിരോധമെന്ന മട്ടിൽ സൈബറിടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഞങ്ങൾക്ക് ആചാര്യനുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടവും മറ്റുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ഞങ്ങളോട് ചൊറിയാൻ വരല്ല ഹാഷ്മി, അതൊക്കെ വേറെ എവിടെ പോയി പറഞ്ഞാ മതി കേട്ടോ.
നിന്നെ നീ എന്ന് വിളിക്കുന്നോ?
ഏ നിങ്ങളെ ഒന്നും ഒരു തോന്നിവാസത്തിന് മുമ്പിൽ ഒരു വർത്താനം പറയാൻ പറ്റില്ല.
വീട്ടിൽ പോയി വിളി കേട്ടോ വസീഫെ, കൈ വെച്ചാ മതി.
അത് ഞാൻ വീട്ടിൽ പോയി വിളിക്കണം, ആഷ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ആഷ്മിയുടെ വീട്ടിൽ വിളിക്കും ആഷ്മി, അതിനൊന്നും ഒരു ഭയവുമില്ല. നിങ്ങൾ കുറെ കാലമായി തുടങ്ങിയിട്ട് കേട്ടോ.
എന്ത് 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 വെല്ലുവിളി?
ഞങ്ങൾക്ക് ആചാ ഞങ്ങളുടെ ആചാര്യൻ ആരാണെന്ന് തീരുമാനിക്കാനൊന്നും നിങ്ങളൊരാളും ഏൽപ്പിച്ചിട്ടില്ല.
വസീഫ്, ശ്രീ വി വസീഫ് എന്നെ നീ എന്ന് വിളിക്കാൻ എന്ത് വെല്ലുവിളി?
നിങ്ങൾ അത് എന്ത് വെല്ലുവിളി? ഞങ്ങൾ ആചാര്യനാണോ?
ശ്രീ വസീഫെ, ശ്രീ വസീഫെ, വസീഫ് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു, ഒന്ന് കേൾക്കൂ.
നിങ്ങളോട് ആരാ പറഞ്ഞത്? അല്ല, ഞങ്ങളുടെ എന്റെ ആചാര്യനാണ് എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്?
താങ്കളുടെ ആചാര്യം പറഞ്ഞല്ല, അത് വസീഫിന്റെ ആചാര്യം ഞാൻ പറഞ്ഞല്ല.
അല്ല, ഒരു ചാനൽ ചർച്ചയുടെ അവതാരകനായ നിങ്ങൾക്ക് അല്ല, പിന്നെ എങ്ങനെയാ എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
സർ, സി പി വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല. വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല.
ഏതോ ഒരു മനുഷ്യനെ എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്?
വസീഫ് ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല.
ഈ കേൾക്കുന്നവർ പറയട്ടെ, ഈ കേൾക്കുന്നവർ പറയട്ടെ, ഈ കേൾക്കുന്നവർ പറയട്ടെ.
സി പി എം പ്രതിനിധിയാണ്. സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യനെ പറ്റിയാ പറഞ്ഞത്.
ഹാഷ്മി, നിങ്ങൾക്ക് നിങ്ങളുടെ നാവിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്ന അധികാരം ആരാ തരുന്നത്?
വസീഫ്, ശ്രീ വി വസീഫ്, സി
ഏത് ആചാര്യൻ? ഞങ്ങൾ പറഞ്ഞോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഔദ്യോഗികമായി ഇത് ഇദ്ദേഹം ആചാര്യനാണെന്ന് പറഞ്ഞോ? നിങ്ങൾ ആരെയാ പുച്ഛിക്കുന്നത് ഹാഷ്മി? നിങ്ങളൊരു അവതാരകനല്ലേ, മാന്യത വേണം, അല്പമെങ്കിലും അല്പമെങ്കിലും മാന്യത വേണം, ഉളുപ്പ് വേണം കേട്ടോ.
വസീഫെ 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 ഒന്നടങ്ങാവോ?
ഞങ്ങള് ഞങ്ങൾ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾ ആരാ?
വി വസീഫ്, C V വസീഫ്, സൈബറിടത്തിൽ സൈബറിടത്തിൽ സി പി എമ്മിന്റെ പേര് പറഞ്ഞ് സി പി എം പ്രതിരോധമെന്ന മട്ടിൽ ചാപ്പയടിച്ചു കൊടുക്കൽ ശീലമാക്കിയ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഞങ്ങൾ ആചാര്യൻ. അതെന്തിനാണ് ഹാഷ്മി അങ്ങനെ പറയുന്നത്? നിങ്ങൾ മാന്യമായി ചർച്ച ചെയ്യ്, നിങ്ങൾ മാന്യമായി ചർച്ച ചെയ്യ്. നിങ്ങളൊരു അവതാരകനാണെങ്കിൽ നിഷ്പക്ഷമായി പറ, നിഷ്പക്ഷമായി പറ. ഇന്ന് തൃശ്ശൂരിൽ ഇന്ന് തൃശ്ശൂരിൽ ക്രൂരമായി ക്രൂരമായി മർദ്ദനമേറ്റ കോൺഗ്രസ്സുകാരുണ്ട്. അവരെ കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ. നിങ്ങൾ പറയൂല, നിങ്ങൾ ചർച്ച ചെയ്തെടുക്കില്ല.
ശ്രീ വി വസീഫ്, സൈബറിടത്തിൽ സൈബറിടത്തിൽ ഈ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് കൊത്തി അകറ്റുന്ന കുറെ വിവരദോഷികളുണ്ട്.
നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങളുടെ ആചാര്യനാണെന്ന്? നിങ്ങൾ നിങ്ങൾ എന്റെ തലയിൽ ഏതെങ്കിലും ആചാര്യൻ എന്ന് കൊണ്ടുപോയി വിളിച്ചാൽ നിങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനവും തരില്ല.
ആ വിവരദോഷികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത് കേട്ടോ.
ശ്രീ വി വസീഫ്, ശ്രീ വി വസീഫ്,
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത്.
അത് അങ്ങയുടെ ഭാഷ
ബഹുമാനത്തോടു കൂടി ചർച്ചക്കിരിക്കുന്നവരോട് സംസാരിച്ചാൽ തിരിച്ചും ബഹുമാനമുണ്ടാകും.
സർ, അത് അങ്ങയുടെ ഭാഷ സർ, സർ അത് അങ്ങയുടെ ഭാഷ.
അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിലേക്ക് എന്തും കെട്ടിവെച്ച് ആക്ഷേപിച്ച് നിങ്ങളുടെ വാചക കസർത്ത് കൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയാൽ തിരിച്ചും പറയാൻ പറ്റും ഹാഷ്മി.
ഒരു വൈദികനെ വിവരദോഷി എന്ന് എന്ന് വിളിക്കുന്നത് കേട്ട് പഠിച്ച അങ്ങയുടെ ഭാഷ. ശ്രീ വി വസീഫ്, വിവരദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്.
അങ്ങനെ ഞാൻ നീ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിച്ചതിന്റെ കാരണമാണ് ഞാൻ പറയുന്നത്.
അത് ഒരു ഒരു തെറ്റുമില്ല. താങ്കളതേ പറയൂ,
എന്നെ കേൾക്കണം, എന്നെ കേൾക്കണം.
താങ്കളതേ പറയൂ വസീഫ്. താങ്കൾ താങ്കൾ വിവരദോഷി എന്നും താങ്കൾ വിവരദോഷി എന്ന് വിളിച്ച് കേട്ടെന്ന് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ എന്നെ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല.
ആ പിന്നെന്താ പിന്നെന്താ പ്രശ്നം? ഞാൻ അത് തന്നെ, ഞാൻ ഒരിക്കലും ആഷ്മി, ഞാനും നിങ്ങളും, ഏയ് ആഷ്മി,
വേണേ തെറിയും വിളിക്കും, തർക്കമില്ല, അല്ലേ?
ആ അതെ ആഷ്മി, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആഷ്മി ആഷ്മി ആഷ്മി, നിങ്ങളും ഞാനും ആദ്യമായിട്ടല്ല ചർച്ചയ്ക്കിരിക്കുന്നത്. ഞാൻ ഈ ദിവസം വരെ നിങ്ങൾ നിങ്ങളെന്നും താങ്കളെന്നും ആഷ്മി എന്നുമാ വിളിച്ചത്. ഇന്ന് നീ എന്ന് വിളിച്ചത് എന്തിനാ?
എന്തിനാ എന്തിനാ
നിങ്ങൾ പറയുന്നു എന്റെ ആചാര്യൻ, ഞങ്ങളുടെ ആചാര്യൻ, എന്റെ ആചാര്യൻ, അങ്ങനെ ഒരു ആചാര്യനാണെന്ന് ഞങ്ങൾ ആരോ നിങ്ങളോട് പറഞ്ഞോ?
സർ? ആചാര്യൻ
നിങ്ങളുടെ ഈ എന്തിനാ നിങ്ങൾ സി പി എമ്മിന് നേരെ വരുന്നത്?
sir, C P ഞാൻ പറയട്ടെ, സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ജനത്തെ പാർട്ടിയിൽ നിന്ന് ജനത്തെ പാർട്ടിയിൽ നിന്ന് കൊത്തി അകറ്റുന്ന ഇത്തരം വിവരദോഷങ്ങൾ ആവർത്തിക്കുന്ന ചാപ്പയടിച്ചു കൊടുക്കൽ ശീലമാക്കിയ ആളുകൾ സൈബർ സ്പേസിലുണ്ട് വസീഫെ.
നിങ്ങൾ എന്ന് ചർച്ച തുടങ്ങുകയാണെങ്കിലും ഒരു ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ സി പി എമ്മിന് എന്ത് അതിന് ആചാര്യനാണോ? ഞാൻ ആരൊക്കെ ആശ്മി ആശ്മി ഒരു പക്ഷേ ആശ്മിയെ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ആചാര്യൻ എന്ന് പറയണോ?
നിങ്ങൾ അവരെ തള്ളിപ്പറയുന്നില്ല,
ആശ്മിയെ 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 ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ആചാര്യൻ എന്ന് വിളിക്കണോ?
നിങ്ങൾ അവരെ തള്ളിപ്പറയുന്നില്ല. സൈബർ ആചാര്യന്മാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ജനത്തെ കൊത്തിയകറ്റുന്ന ആചാര്യന്മാരാണ് അവർ.
യൂത്ത് കോൺഗ്രസിന്റെ കൊട്ടേഷൻ സംഘാംഗങ്ങളുടെ വ്യാജ പ്രസിഡന്റുമാരുടെ സന്തത സഹചാരി എന്ന് പറയണോ?
നിങ്ങൾ അവരെ തള്ളിപ്പറയുവോ?
അങ്ങനെ പറയണോ? ആശ്മി, നിങ്ങളാണല്ലോ യൂത്ത് കോൺഗ്രസ്സുകാരൻ കൊലപ്പെടുത്തിയ ധീരൻ ധീരജ് എന്ന് പറയുന്ന കൊല ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ കൊലപ്പെടുത്തിയവന്റെ കൂടെ ഫോട്ടോ എടുത്ത് ചിരിച്ചു നിന്ന ആളാ നിങ്ങൾ.
അയ്യേ,
ഞങ്ങൾ എന്നിട്ട് നിങ്ങളെക്കുറിച്ച് മറ്റെന്തെങ്കിലും പറഞ്ഞിട്ടില്ലല്ലോ.
ഉണ്ടല്ലോ
നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഞങ്ങൾ ഈ പറഞ്ഞോ നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ആചാര്യനാണ്, സംരക്ഷകനാണ്? പറയാറില്ലല്ലോ,
വസീഫെ. ഉത്തരം മുട്ടുമ്പോ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കല്ലേ?
പറയാറില്ലല്ലോ. എന്താ പറയാത്തത്? ഞങ്ങളുടെ മാന്യതയാ. നിങ്ങൾ എന്തിനാ ഈ ചർച്ച തുടങ്ങുമ്പോ തന്നെ ഞങ്ങളുടെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞോ ഇന്ന പേരുകാരൻ, നിങ്ങൾ പറഞ്ഞോ ഇന്ന പേരുകാരൻ.
ഉത്തരം കുട്ടുമ്പോ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കല്ലേ? നിങ്ങൾ ചാപ്പയടിക്കുന്നില്ല എന്ന് ഔദാര്യം പറഞ്ഞു വന്നേ. നിങ്ങൾ ചാപ്പയടിച്ച കഥ എണ്ണി എണ്ണി പറയലാണ് ഞാൻ.
അല്ല, നിങ്ങൾക്ക് എന്തും കൊഞ്ഞനം കുത്താന്നാ?
വസീഫെ, നിങ്ങൾ ചാപ്പയടിച്ച കഥ എണ്ണി എണ്ണി പറയുകയാണ്.
ആ പറഞ്ഞോ, നിങ്ങൾ പറ.
നിങ്ങൾ നിങ്ങൾ ഈ വിവരദോഷി ചാപ്പ, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യ ചാപ്പ, തീവ്രവാദി ചാപ്പ, ആർ എസ് എസ് ചാപ്പ, എൻ ഡി എഫ് ചാപ്പ, ജമാഅത്തെ ഇസ്ലാമി ചാപ്പ, ചാപ്പകൾ ചാപ്പകൾ അടുക്കി വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ.
നിങ്ങൾ ചാപ്പ കുത്തിയത് ഞാൻ പറയാം, നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാം. അല്ല അല്ല അല്ല, നിങ്ങൾക്ക് എന്തും പറയാന്നാണ് ആശ്മി. ഓ, നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയൂലേ?
അതാ എന്റെ ചോദ്യം. കൂറിലോസ് പിതാവ് ക്രിസംഗി ചാപ്പ അടിക്കാൻ സമയമായോ വസീഫെ?
അല്ല ആശ്മി, ആശ്മി നിങ്ങൾക്ക് ആരെയും എന്തും പറയാം.
കൂറിലോസ് പിതാവിന് ക്രിസംഗി ചാപ്പ അടിക്കാൻ സമയമായോ?
അങ്ങനെ അടിച്ചോ ആരെങ്കിലും?
സമയമായോന്ന് ചോദിക്കുന്നേ.
ആശ്മിയോട് ആരെങ്കിലും ഈ പറഞ്ഞു തരാറുണ്ടോ ഇങ്ങനെ സമയം ചെയ്യാറുണ്ട് എന്ന്? ആശ്മിക്ക് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസിന്റെ പി ആർ ടീമും തരുന്ന ഉപദേശത്തിനനുസരിച്ച് ചർച്ച നയിക്കേണ്ടി വരും. പക്ഷെ അതിനനുസരിച്ച് മറുപടി പറയണം എന്ന് കരുതരുത്.
അയ്യേ,
ഈ കോൺഗ്രസിന്റെ പി ആർ ടീമിന് വേണ്ടി അതിലെ പുതിയ ഒരു ന്യൂജൻ ടീമുമായിട്ടുള്ള അവിഹിത ബന്ധത്തിനനുസരിച്ച് നിങ്ങൾ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കും, നിങ്ങൾ ഇതുപോലെ വാചക കസർത്ത് നടത്തും, അതിനനുസരിച്ച് ഞങ്ങൾ മറുപടി പറയണം എന്ന് നിങ്ങൾ പറയരുത് കേട്ടോ.
എന്ത് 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 എന്താണ് എന്താണ് കോൺഗ്രസിന് New gen P R team എന്താണ്
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പുതിയ ടീമിന്റെ പി ആർ ടീമിന്റെ ഉപദേശം കേട്ട് വാചക കസർത്ത് നടത്തുന്നവൻ എന്ന് തന്നെയാ.
വെല്ലുവിളിക്കുന്നു? ഒരു തെളിവ് കാണിക്കോ?
അങ്ങനെ വാചക കസർത്ത് നടത്തുന്നതിന് ഞങ്ങൾ മറുപടി പറയും എന്ന് കരുതരുത്.
വെല്ലുവിളിക്കുക വസീഫെ, വെല്ലുവിളിക്കുക, വെല്ലുവിളിക്കുക, വെല്ലുവിളിക്കുക.
എന്ത് എന്താ വെല്ലുവിളിക്കണ്ടേ? ഞങ്ങളുടെ ഭീഷ ഞങ്ങളുടെ ആചാര്യനാണ് എന്ന് ഞാനും ആചാര്യൻ ആണെന്ന് പറയുന്നവനെ തെളിയിക്കാൻ ഞാനും വെല്ലുവിളിക്കുന്നു.
ഒരു തെളിവ് പറയാവോ? താങ്കൾ ഈ താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ?
നിങ്ങളൊന്ന് തെളിയിക്ക്, നിങ്ങളൊന്ന് തെളിയിക്ക് ആശ്മി.
വസീഫ് താഴേക്ക് താഴേക്ക് തരം താഴ്ന്ന് താങ്കൾ ഈ പറഞ്ഞ വൃത്തികെട്ട വർത്താനത്തിന് ഒറ്റ തെളിവ് പറയോ?
ഞങ്ങളുടെ സൈബർ ആചാര്യനാണ് എന്ന് ആശ്മി പറഞ്ഞ കക്ഷിയെ, സൈബർ ആചാര്യനാണ് എന്ന് ആശ്മി പറഞ്ഞ കക്ഷിയെ ആശ്മി ഒന്ന് തെളിയിക്ക്, ആശ്മി ഒന്ന് തെളിയിക്ക്, ആശ്മി ഒന്ന് തെളിയിക്ക്.
കോൺഗ്രസിന്റെ പി ആർ ടീമിന്റെ ഉപദേശം സ്വീകരിച്ചാണ് ഞാനിവിടെ എന്റെ ജോലി ചെയ്യുമെന്ന് പറയാവോ? ഒരു തെളിവ് കാണിക്കാവോ വസീഫ്? ഒരു തെളിവ് കാണിക്കാവോ സാർ?
അങ്ങനെ പൊതു സംസാരമുണ്ട് ആശ്മി, അങ്ങനെ പൊതു സംസാരമുണ്ട്, അങ്ങനെ പൊതു സംസാരമുണ്ട് ആശ്മി, അങ്ങനെ പൊതു സംസാരമുണ്ട് ഉണ്ട്.
അങ്ങ് സാർ സാർ അങ്ങ് അങ്ങനെ പൊതുസംസാരമൊക്കെ ഇവിടെ വന്ന് വിളമ്പണ്ട വസീഫെ. അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ട. അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ടെന്നാ പറയുന്നേ.
ആ പിന്നെന്താ പിന്നെന്താ ആശ്മിക്ക് ആശ്മിക്ക് എന്തും വിളമ്പാന്നാ, ആശ്മിക്ക് എന്തും വിളമ്പാന്നാണോ?
മര്യാദകേടും തോന്നിയവാസങ്ങളും പൊതുസംസാരവും വിളമ്പാനുള്ള വേദിയല്ല വസീഫെ.
ആശ്മിക്ക് എന്തും വിളമ്പാന്നാ?
ശരി, ഞാനങ്ങിലേക്ക് എത്താം. ശരി, ശ്രീ ശ്രീ രാജു പി നായർ, ഇവിടെ എന്റെ ചോദ്യം.
ഓ ആശ് ആയിക്കോട്ടെ.
ആ ആ ഓക്കെ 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 ശരി, ഞാൻ എത്താം ഞാൻ എത്താം ശരി ഞാൻ എത്താം.
ആശ്മിക്ക് ആശ്മിക്ക് എന്തും വിളമ്പാന്നാ, ആശ്മിക്ക് എന്തും വിളമ്പാന്നാ?
മര്യാദകേട് പറയാന്നാ, തോന്നിവാസം പറയാന്നാ.
ശരി ശരി, രാജു പി നായർ ഇവിടെ
അപ്പൊ നീ നിങ്ങൾ തോന്നിയാസം പറഞ്ഞാൽ ഞങ്ങൾ തോന്നിയാസം പറയാൻ പാടില്ല എന്നാ?
ശരി, അപ്പൊ ആ, ആ, തോന്നിവാസം സംഭവിച്ചേ, തോന്നിവാസമാണ് സംഭവിച്ചത് വസീഫ് പറഞ്ഞത്. Thank you.